ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Chingakkallu, Akampadam, Vazhikkadavu എന്നിവിടങ്ങളിലെ കാട്ടുതീ മനുഷ്യ ഇടപെടലെന്ന് സംശയിക്കുന്നതായി വനം വകുപ്പ്. നാല് നാളായി കത്തിക്കൊണ്ടിരിക്കുന്ന ചിങ്കക്കല്ല് കാട്ടുതീ നാട്ടുകാരും വനപാലകരും ചേർന്ന് അണച്ചു. Chokkad പഞ്ചായത്തിലെ കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ ചിങ്കക്കല്ല് ഭാഗത്ത് നിന്ന് തുടങ്ങിയ കാട്ടുതീയിൽ മൂന്ന് ദിവസം കൊണ്ട് ഹെക്ടർ കണക്കിന് ഇടതൂർന്ന കാട് പൂർണ്ണമായും കത്തിനശിച്ചു. നിരവധി കാട്ടുജീവികളും വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിവർഗങ്ങളും നാമാവശേഷമായി. ഇതിന്റെയെല്ലാം കണക്ക് ഫോറസ്റ്റ് അധികൃതർ തിട്ടപ്പെടുത്തി വരുന്നതേയുള്ളൂ. സമീപ പ്രദേശങ്ങളിലെ മിക്ക ഔട്ട്പോസ്റ്റുകളിലെ വാച്ചർമാരും ഉദ്യോഗസ്ഥരും കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ജനകീയ പങ്കാളിത്തം ആവശ്യമായ ഈ പ്രവർത്തനത്തിൽ പ്രധാനമായും പങ്കുവഹിച്ചത് പെടയന്താളിലെ ടൈംസ് ക്ലബ് പ്രവർത്തകരും ടാർജറ്റ് ക്ലബ് അംഗങ്ങളുമാണ്. കൂടാതെ നെടുങ്കയം, പടുക്ക സ്റ്റേഷനുകളിലെ വാച്ചർമാരും പങ്കെടുത്തു. ചോക്കാട് ഭാഗത്തെ പ്രവർത്തനങ്ങൾക്ക് ബി എഫ് ഒമാരായ വിപിൻ, ജിബീഷ്, അരുൺ ദേവ്, അരുൺ എൻ പ്രജിത്ത്, വാച്ചർമാരായ ടി എ അജേഷ്, ശിവദാസൻ, രാജു, കെ രാജഗോപാലൻ, ചോക്കാട് വനം സംരക്ഷണ സമിതി പ്രസിഡന്റ് ടി വിജയകുമാർ, ക്ലബ്ബ് പ്രവർത്തകരായ A R Jinudev, Baburaj, K Kairalidas, T Vimod, Prakashan, B P Salman Palathingal എന്നിവരും നേതൃത്വം നൽകി. News bureau, Chokkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.